നമ്പ്യാർ പറഞ്ഞ പോലെ തന്നെ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ, ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയെങ്കിലും പ്രവർത്തകരാരും മടങ്ങിപ്പോകാൻ തയ്യാറായില്ല. മാത്രമല്ല, അവർ ബാരിക്കേഡിലേക്ക് മുകളിൽ കയറുന്നെന്ന് മുദ്രാവാക്യം വിളിച്ചു. പിണറായി വിജയൻ സർക്കാരിനെതിരെ തന്നെയാണ് മുഴങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത അത്ര വിധം ജനസഞ്ചയമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒഴുകിയെത്തിയത്. യുവമോർച്ചയുടെ ബാനറിന് കീഴിൽ എം ജി റോഡ് നിറഞ്ഞു കവിഞ്ഞായിരുന്നു പ്രകടനം. പ്രകടനം സെക്രട്ടേറിയറ്റിന് ഒരു വലത് വച്ചിട്ട് സമരഗേറ്റിലേക്ക് വരികയും തുടർന്ന് അവിടെ മുദ്രാവാക്യവുമായി നിലയുറപ്പിച്ചു. ഇതിനിടയ്ക്ക് ചില പ്രവർത്തകർ ബാരിക്കേഡ് തള്ളി മറിക്കാൻ ശ്രമിച്ചു. പോലീസ് മൂന്ന് റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനുശേഷമായിരുന്നു ഉദ്ഘാടനം. സംസ്ഥാന നേതാക്കൾ അടക്കമുള്ള യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ മനുവും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും അടക്കമുള്ളവർ വന്ന ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞെങ്കിലും പിരിഞ്ഞു തയ്യാറാകാതെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയ്ക്ക് ഉത്തരവാദികളായവരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും തുറുങ്കിൽ അടയ്ക്കണമെന്നുമുള്ള ആവശ്യങ്ങളുമായി പ്രവർത്തകർ ഇപ്പോൾ സംഘർഷം കനക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം വലിയ തോതിൽ കനക്കുകയാണ്. സെക്രട്ടേറിയറ്റ് സമരഗേറ്റിൽ നിന്ന് ഒരല്പം മാറി പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളുമാണ് ഇവിടെ നടക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം എന്ന് ഞാൻ കരുതുന്നു. പ്രവർത്തകരും പോലീസും തമ്മിൽ വളരെ വളരെ വ്യാപകമായ ഉന്തും തള്ളും സംഘർഷവും നടക്കുകയാണ്. അനന്തവ്യ ദൃശ്യങ്ങൾ കാണാം എന്ന് കരുതുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ തോതിലുള്ള ഉന്തും തള്ളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ സംഘർഷമാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ കാണുന്നത്. ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള യുവമോർച്ച മാർച്ചിൽ ആണ് സംഘർഷം. പോലീസ് നടപടിക്ക് ഒരുങ്ങുകയും പ്രതിഷേധക്കാർ അത് തടയുകയും ചെയ്തിരിക്കുന്ന കാഴ്ചയാണ്. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധം സംഘർഷ ഭരിതമാണ് സെക്രട്ടേറിയറ്റ് പരിസരം. ശബരിമലയിലെ സ്വർണ്ണ സ്വർണ്ണക്കള്ളന്മാരെ തുറുങ്കിലടക്കുക, സ്വർണ്ണക്കവർച്ചയ്ക്ക് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, കാലാകാലങ്ങളായി കട്ടുമുടിക്കാൻ അവസരമൊരുക്കിയവർക്കെതിരെ നടപടിയെടുക്കുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യുവമോർച്ച മാർച്ച് നയിച്ചത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രവർത്തകരും ചില പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
യെസ്.
കൈ മുറിഞ്ഞ പ്രവർത്തകരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ തോതിലുള്ള സംഘർഷമാണ്.